അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നോമ്പെടുത്തിരിക്കെ ഗർഭിണികൾക്കും അല്ലാത്തവർക്കും സ്വാഭാവിക ഛർദി ഉണ്ടായാൽ നോമ്പ് മുറിയുമോ എന്നതാണ്. സ്വാഭാവികമായ ഛർദി ഉണ്ടായാൽ നോമ്പ് മുറിയുകയില്ല എന്നാണ് ഹദീസുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്കിങ്ങനെ കാണാം: മൻ ദറഅഹുൽ ഖൈഉ ഫലാ ഖളാ അലൈഹി വമൻ ഇസ്തഖാഅ ഫഅലൈഹിൽ ഖളാ. ഒരാളെ ഛർദി സ്വാഭാവികമാണെങ്കിൽ, നിയന്ത്രിക്കാൻ കഴിയാതെ ഛർദി ഉണ്ടാവുകയാണെങ്കിൽ അത് അവർ പിന്നീട് അനുഷ്ഠിക്കേണ്ടതില്ല, ഖളാ ഇല്ല, അതുകൊണ്ട് നോമ്പ് മുറിയുകയില്ല എന്നതാണ്. നേരെ മറിച്ച് ഒരാൾ ബോധപൂർവം ഛർദ്ദിപ്പിക്കുകയാണെങ്കിൽ അയാളുടെ നോമ്പ് മുറിയും എന്നും നമുക്ക് മനസ്സിലാക്കാം. സ്വാഭാവികമായ ഛർദി പല കാരണങ്ങളാൽ ഉണ്ടാകാം. ഗർഭിണികളാകുമ്പോൾ ഉണ്ടാകാം. അതുപോലെ ചിലപ്പോൾ ചില തലവേദനകളോ മറ്റ് ശാരീരികമായ അസ്വസ്ഥതകളോ ഉണ്ടാകുമ്പോഴൊക്കെ സ്വാഭാവികമായ മനഃപൂർവ്വമല്ലാത്ത ഛർദി ഉണ്ടാകാം. അങ്ങനെ ഛർദ്ദിച്ചാൽ നോമ്പ് മുറിയുകയില്ല. നേരെ മറിച്ച് ബോധപൂർവം കൈ ഒക്കെ ഉപയോഗിച്ച് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉപയോഗിച്ച് ഛർദ്ദിപ്പിക്കുകയാണെങ്കിൽ, മെഡിസിൻ ഉപയോഗിച്ചോ മറ്റോ ഒക്കെ ഛർദ്ദിപ്പിക്കുകയാണെങ്കിൽ നോമ്പ് മുറിയും എന്നുമാണ് ഹദീസുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാഹു അഅലം.